അന്തി ഏതാണ്?
ഈ ഇരിക്കുന്നതെല്ലാം അന്തിയാണ് മുതലാളി.
ഉം വെള്ളം വിഷയം വെച്ചടിച്ച് കയറ്റിരിക്കുകയാണ്.
അയ്യോ ഇല്ല മുതലാളി, പാത്രം കഴി ഒഴിച്ചപ്പോഴെങ്ങാനും.
എന്നാ ചെയ്താലും കൊള്ളാം, കൊച്ചുവാവയുടെ ഷാപ്പിലെ കള്ള് മോശമാണെന്നൊരു പേരുദോഷം മാത്രം കേൾപ്പിച്ചേക്കരുത്. അതിലും ഭേദം എന്നെ അങ്ങോട്ട് കൊന്നേക്കാണ്.
എന്റെ ഭഗവാനെ ഈശ്വരാ. ഓ
മീൻ എന്നതാണ്?
കണമ്പും കരിമീനുമാണ് മുതലാളി.
അത് സർക്കാർ ഓഫീസിൽ പോണവർക്ക് കഴിക്കാനുള്ളതല്ലേ, പാവങ്ങൾക്ക് എന്നാങ്കിലും കഴിക്കാണ്ടേ? ഈ മണങ്ങും കൊച്ചുമത്തിയൊന്നും കിട്ടുകയല്ലേ.
ഇന്നൊന്നും വന്നില്ല.
എരിവ് പോരല്ലാടോ, കറി കൂട്ടി ആന്തണം, എന്നാലേ കൂടുതൽ കള്ളു കുടിക്കുള്ളൂ.
ഇനിയും കൂട്ടിയ
വാവുള്ളുമായിരിക്കും. നിന്റെ അല്ലല്ല, കുടിക്കുന്നവരുടെ അല്ലേ. കള്ളി എന്ന് കണിപ്പിച്ചോളും. നീ പറയണ പോലെ അങ്ങോട്ട് ചെയ്തേച്ചാ മതി കേട്ടാ.
സാറേ, ഈ കള്ളിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടാ?
ഈ കള്ളില് വെള്ളം ഒഴിച്ചിട്ടില്ല. ഈ കള്ളില് വെള്ളം ഒഴിച്ചു ആരാ പറഞ്ഞേ?
അല്ല ചോദിക്കുവാ. ഏ
ആഹാ, ഈ കള്ളില് വെള്ളം ഒഴിച്ചു എന്ന് പറഞ്ഞവന്റെ ഏ പറഞ്ഞാ മതി.
പാടോ സാറേ.
ആ, എന്ത് കുപ്പി ഇവിടെ വെക്കായിരുന്നു ഞാൻ ബാഗ് എടുക്കാൻ. ഞാൻ ഇവിടെ
അയ്യോ, ഇതാരും മുതലാളിയോ? ഇന്നെന്തോ ഒറ്റയ്ക്ക് ഇരുന്നാട്ടെ, വന്നാട്ടെ.
ഒറ്റക്ക് വന്ന് ഏമാനെ കാണേണ്ടിയ ഒരു കാര്യം ഉണ്ടായി.
എന്ത് കാര്യം? എന്ത് കാര്യമായിരുന്നാലും എന്നെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് കാണുമായിരുന്നല്ലോ. മുതലാളി ഇരിക്കുന്നേ.
ഏമാൻ ഇരുന്നാ മതി, കൊച്ചുവാവ ഇവിടെ നിന്നോളാം.
ഹാ, മുതലാളി നിൽക്കുമ്പോ ഞാനിവിടെ ഇരിക്കാനോ? ഇരിക്കുന്നേ, ഇരിക്കു മുതലാളി. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ കാര്യം?
അല്ല, നമ്മടെ സ്പെഷ്യൽ പാർട്ടി വന്നുണ്ടെന്നറിഞ്ഞ് അപ്പൊ നേരത്തെ വന്ന ഏമാനെ ഒന്ന് കണ്ടില്ലെങ്കിൽ.
അതിന്റെ ആവശ്യം വല്ലതുണ്ടോ മുതലാളി? സ്പെഷ്യൽ പാർട്ടി അവിടുന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ എല്ലാ പ്രാവശ്യവും ഞാൻ മുതലാളിയെ വിവരം അറിയിക്കാറില്ലേ?
ഉണ്ടേ ഉണ്ട്, എന്നാലും സൂക്ഷിക്കണല്ല. ഒറ്റുകാരുടെ ശല്യം കൊണ്ട് പൊറുക്കാനൊക്കുകയില്ലെന്ന് വന്നിരിക്കുകയാണ്. ഈ നാട് നന്നാകുകയല്ലേ ഏമാനെ? ഉമ്മണി ചാരായം വാച്ചെടുക്കാന്ന് വെച്ചാ സമ്മതിക്കുക. കുടികാര് ഷാപ്പിലാട്ട് വരെ നടന്ന സമയം പോവല്ല, അതുകൊണ്ട് അവിടെ അവിടെ ഇട്ട് കുറച്ച് കുടിവിൽപ്പന നടത്താന്ന് വിചാരിച്ചാ സമ്മതിക്കുക. ഇങ്ങനെ കണ്ണുകടിയുള്ള ഒരു മനുഷ്യര്, ഓഹോ, ഞാനെങ്ങും കണ്ടിട്ടില്ലേ. ആ, ഇതിനിടെ വേറൊരു വാർത്ത. എസ് കെ എസ് ഇൻസ്പെക്ടർ കൊച്ചുവാവ് മുതലാളുടെ കയ്യാണ്, മുതലാളുടെ
ചെലവിലാണ്, മാസം തോറും ശമ്പളം തരുന്നുണ്ട് എന്നൊക്കെയല്ലേ? ഇതൊക്കെ പറയാൻ തുടങ്ങിയിട്ട് നാളെന്തായി? എന്നിട്ടിപ്പോ എന്തുണ്ടായി?
അല്ല, ഒന്നും ഉണ്ടാകാൻ പോണില്ല. എന്നാലും സ്പെഷ്യൽ പാർട്ടിക്ക് നമ്മ പിടികൊടുത്താ അവര് കൊഴഞ്ഞു പോവുകേ. അതുകൊണ്ട്
അതൊന്നും സാരമില്ല മുതലാളി, അവരൊന്ന് ഇങ്ങോട്ട് വന്നോട്ടെ.
വരുമ്പ
വന്നാ ഞാൻ അവരെ അങ്ങോട്ട് കൊണ്ടുവരും, പോരെ?
വാക്യം കാര്യം മുറ പോലെ അല്ലേ?
പിന്നല്ലാതെ.
എങ്കിൽ പിന്നെ
ആ,
ഓ, കല്യാണിയോ? കല്യാണി അങ്ങടെങ്ങും കാണാനേ ഇല്ല.
കല്യാണിയുടെ ചോറ് കാലയിലല്ലേ കൊച്ചമ്പ്രാട്ടിയെ? വല്യമ്പ്രാട്ടിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഒരു കുറവും ഇല്ല കല്യാണിയെ. ഇപ്പൊ എണീക്കാനും കൂടി വയ്യാണ്ടായിരിക്കുന്നു.
ഈ കുരുന്നു പ്രായത്തിൽ കൊച്ചമ്പ്രാട്ടിക്ക് ഇങ്ങനൊരു കഷ്ടപ്പാട് ദൈവം വെച്ചിരുന്നല്ല.
എന്റെ അമ്മ അല്ലാച്ചാലും എനിക്ക് നോക്കാണ്ടിരിക്കാൻ പറ്റുമോ? അച്ഛന്റെ സഹോദരി ആയിപ്പോയില്ലേ.
അല്ലെങ്കിൽ തന്നെ നോക്കാൻ വല്ലരും വരുവാ. വല്യമ്പ്രാട്ടി കാണിച്ചതും കുറെ കടന്ന കൈയായി പോയി കേട്ടാ.
ഇനിയിപ്പോ അതൊക്കെ എന്തിനാ പറയണത്? എപ്പോഴും നെലോളി തന്നെയാ നെലോളി. മരിക്കാൻ കഴിയുന്നില്ലാലോ എന്നാ സങ്കടം.
പാവം വല്യമ്പ്രാട്ടി ഒന്ന് കണ്ട നാള് മറന്ന്.
കല്യാണിക്ക് കാണണോ? വന്നോളൂ.
അയ്യോ കൊച്ചമ്പ്രാട്ടി, വല്യമ്പ്രാട്ടിയുടെ അടുത്താ. കല്യാണി അങ്ങോട്ട് കയറുകയല്ല. കല്യാണിനെ പോലുള്ളവരവിടെ പുറത്തൊക്കെ വരാൻ തുടങ്ങി തന്നെ ഇപ്പോഴാണ്.
ആ കാലമൊക്കെ പോയില്ലേ കല്യാണിയെ? അതിപ്പോ കോവിലകമൊന്നും അല്ല. മോഹന്റെ അച്ഛൻ വിലക്ക് വാങ്ങിയ ഒരു വെറും വീടാ. വന്നോളൂ. ഉം, വന്നോളൂ.
അയ്യോ,
നിങ്ങളുടെ അടുത്ത് വന്ന് കണ്ടോളൂ കല്യാണിയെ.
വേണ്ട കൊച്ചുമ്പ്രാട്ടി, കല്യാണി ഇവിടെ നിന്ന് കണ്ടോളാവേ.
ആരാ അത്?
കല്യാണിയാണേ, പുറത്തെ കല്യാണി. ഈ കിടപ്പ് അടിയനിത് എങ്ങനെ കാണും വല്യമ്പ്രാട്ടി? വല്യമ്പ്രാട്ടി കോലാത്തെ വിളക്കായിരുന്നു. ഇവിടെ മുഴുക്കെ മനോരമ തമ്പുരാട്ടിയുടെ വെട്ടായിരുന്നു.
വേണ്ട, അതൊന്നും ഓർമ്മിപ്പിക്കണ്ട, നിലവിളി കൂടും. പോന്നോളൂ പോന്നോളൂ. ഇല്ലേ അച്ഛ വിളിച്ചിട്ട് ഓരോന്നങ്ങോട്ട് പറയാൻ തുടങ്ങും. അത് കേട്ടിട്ട് എനിക്കിനി നിലവിളിക്കാൻ വയ്യേ, അതോണ്ടാ. കല്യാണിയെ,
ഓ
എനിക്കൊരു സഹായം ചെയ്യോ?
അയ്യോ കൊച്ചമ്പ്രാട്ടി പറഞ്ഞ.
അല്ലെങ്കിൽ വേണ്ട, കല്യാണി പൊക്കോളൂ.
അതെന്താ കൊച്ചമ്പ്രാട്ടി, കല്യാണി പാവപ്പെട്ടവളായതുകൊണ്ടാണ്?
ഏയ് അതുകൊണ്ടല്ല.
എങ്കി പറഞ്ഞോ, കല്യാണിനെ കൊണ്ട് കഴിയണതാണ് കല്യാണി ചെയ്യ.
പറഞ്ഞോട്ടെ കല്യാണിയെ.
അയ്യോ പറ.
മോഹൻ ഇന്നലെയും ഇവിടെ വന്നില്ല. ഇന്നെങ്കിലും ഒന്ന് വന്നിട്ട് പോകാൻ പറയോ?
കൊച്ചുവാവ് മുതലാളിയുടെ മകന്റെ കാര്യമല്ലേ പറയണത്?
അതെ, മോഹനെ അറിയില്ലെന്നുണ്ടോ?
പിന്നെ അറിയാണ്ടിരിക്കുവാ, വേറെയും ചിലതൂടെ കല്യാണി അറിയണുണ്ടേ. അറിവ് കേടുകൊണ്ടാണേലും കല്യാണി ഒന്ന് ചോദിച്ചോട്ടെ, ഇങ്ങനൊരടുപ്പം വേണ?
എനിക്കും ഭയായിരുന്നു കല്യാണിയെ. ഒന്നും ഭയപ്പെടാനില്ലാന്നാ മോഹൻ പറയണത്. വേണ്ടി വന്നൂച്ചാ രണ്ടാൾക്കും ഒരുമിച്ചങ്ങട് നാട് വിട്ട് കളയത്രേ.
എന്റെ ഭഗവതി, ഇത്ര കൊച്ചിലെ ഇവിടെ വരെ എത്തിയാ? കൊച്ചമ്പ്രാട്ടി ഇത് വിശ്വസിക്കണുണ്ടോ?
എനിക്ക് നല്ല വിശ്വാസാ കല്യാണിയെ. മോഹനെ എനിക്കിഷ്ടാ, മോഹന് എന്നെയും.
എങ്കി പിന്നെ കല്യാണിക്കൊന്നും പറയാനില്ലേ, കാണുകയാണേ പറഞ്ഞു വിട്ടേക്കാം. പൊക്കോട്ടെ.
ഉം.
നില്ല് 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 നില്ല്, മോഹനകുഞ്ഞെ മോഹനകുഞ്ഞെ മോഹനകുഞ്ഞെ, ഞാൻ വന്നേ. കല്യാണി കണ്ടേ പിന്നെന്നാത്തിനാണ് ഒളിക്കണത്? ചട്ടന്നല്ലേ, അവിടെ ഒരാൾ കയറ് പൊട്ടിക്കാൻ പോവുകയാണ്.
കയറ് പൊട്ടിക്കാൻ പോകുന്നു ആര്?
ആ കള ഒന്നും അറിയാൻ മേലാത്ത പോലെ. മോഹനകുഞ്ഞ് കൊല്ലാത്തോട്ടായിരിക്കും.
ആ, അവിടെ ഒന്ന് പോണം. അച്ഛനാ കോവിലം വിലക്ക് വാങ്ങിച്ചു, അറിഞ്ഞില്ലേ?
പക്ഷേ ഇതില് രണ്ടു മുറി തന്നിട്ടില്ലെന്നാണല്ലോ ആളന്മാര് പറയണത്.
ആ, അവിടെ ആരോ താമസം ഉണ്ടെന്ന് തോന്നുന്നു. അത് നിങ്ങളുടെ ഓഹരിയാണത്രേ. അവർക്ക് വേറെ വീടില്ല പോലും.
ഒരു കൊച്ചമ്പ്രാട്ടി ഒരു വല്യമ്പ്രാട്ടി അല്ലേ?
ഹാ, ഇതൊക്കെ ഇതാരാ തിരക്കുന്നേ?
അപ്പളേ ദേ നോക്കിക്കേ, കല്യാണിനെ വിളിക്കണ്ട കേട്ടാ. കൊച്ചമ്പ്രാട്ടി എല്ലാം പറഞ്ഞിട്ടുണ്ട്.
എല്ലാം പറഞ്ഞിട്ടുണ്ടോ? എന്തോന്ന്?
ആ ചെല്ല് ചെല്ല്, ഇന്നലെയും കാണാത്തതല്ലേ, കാണുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു വിടണമെന്ന് എന്നാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ദേ പറഞ്ഞിരിക്കണം. കല്യാണി ദേ പോണേ, വീട്ടിലറിയാണ്ടിരുന്നാ കൊള്ളാം. ആ.
ഹൈ, മോഹന്റെ കാര്യം ഇപ്പോഴങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ. കല്യാണിയെ കണ്ടുവോ വഴിയിൽ വെച്ചിട്ട്? കുറത്തി കല്യാണിയെ
കല്യാണിയോട് എല്ലാ കാര്യവും പറഞ്ഞു അല്ലേ?
ചോദിച്ചാ പിന്നെ സത്യം പറയാണ്ട് എങ്ങനെയാ? എല്ലാം അങ്ങോട്ട് പറഞ്ഞു.
ആ സ്ത്രീക്കൊരു പേരുണ്ട്, റോയിട്ടർ കല്യാണി. വാർത്താ വിതരണം. നേരെ ചെന്ന് അമ്മയോട് ഈ വിവരം പറഞ്ഞിട്ടേ വേറെ പണിയുള്ളൂ.
അമ്മയോട് പറഞ്ഞു വെച്ചാൽ അമ്മ വഴക്ക് പറയോ മോഹനെ?
ഏയ്, വഴക്കൊന്നും പറയില്ല. എന്തിനാ വഴക്ക് പറയുന്നത്? ആ, അതിരിക്കട്ടെ. കല്യാണിയോട് എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്?
മോഹനെ അച്ഛൻ പെങ്ങൾക്കൊന്ന് കാണണോ അത്രേ.
അയ്യോ, അതെന്തിനാ? വഴക്ക് പറയാനാണോ?
വഴക്കോ? എന്തിന്? മോഹനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ കാണണോന്ന് പറയണത്.
ഇഷ്ടം തോന്നാൻ കാര്യം അവരോടും എല്ലാം പറഞ്ഞോ?
പിന്നെ പറയാണ്ട് എങ്ങനെയാ?
എവിടെ ആകെ കൊളാക്കിയല്ലോ പെണ്ണെ.
മോഹൻ വന്നോളൂ, അച്ഛൻ പെങ്ങൾ എന്താ പറയണെന്ന് കേക്കാലോ. വന്നോളൂ,
വിട് വിട്, ദേ രാമൻ നായർ നോക്കുന്നു. ലത നടന്നോളൂ, ഞാൻ വരാം.
എങ്കി വന്നോളൂ, അങ്ങടെ അടുത്ത് നിന്നോളൂ മോഹൻ.
മോഹൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണെന്ന് എപ്പോഴും ഇവള് പറയാറുണ്ട്. ഇപ്പോഴത് ബോധ്യായി. കാണണമെന്ന് ഇശി നാളായി ആഗ്രഹിക്കണോ? എന്നെ അറിയോ?
അറിയാം.
എങ്ങനെ അറിയാ?
പറഞ്ഞോളൂ മോഹൻ, എങ്ങനെ അറിയാ?
അത്
വീട്ടിൽ എല്ലാവർക്കും സുഖല്ലേ?
അസുഖമൊന്നുമില്ല.
ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. മോഹൻ ഇവളെ സങ്കടപ്പെടുത്തോ?
അയ്യോ ഇല്ല, എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കണത്?
ആ, എല്ലാം ഈശ്വര നിശ്ചയം പോലൊക്കെ നടക്കും.
ചതിച്ചുട്ടോ, മോഹന്റെ അച്ഛൻ ഇങ്ങോട്ട് വരണ്ടേ? വേണ്ട വേണ്ട, അങ്ങോട്ട് ഓടണ്ട, നേരെ മുന്നിൽ ചാടും. ഇവിടെ തന്നെ നിന്നോളൂ, ശബ്ദം ഉണ്ടാക്കാതിരുന്നോളൂ.
തീണ്ടരുതെന്ന് പറയാൻ വരികയായിരിക്കും.
ആവാം, ആവില്ല.
എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്?
ഒവ്വ ഒവ്വ വാടോ സാറേ, തമ്പുരാൻ വിളിച്ചിട്ടല്ലേ.
അങ്ങോട്ട് വന്നോളൂ. അയ്യോ തമ്പുരാനോ, എന്നെ അങ്ങനെ വിളിക്കണ്ടാട്ടോ. ഞാൻ വെറൂരു നായരാ, ആനരാമൻ നായര്. എന്നെ അങ്ങനെ വിളിച്ചാ മതി കേട്ടോ.
എങ്കി ആനനായർ നടന്നു നടന്നു. വാടോ സാറേ.
ഓ പോന്നോളൂ, നേരെ കയറി പോന്നോളൂ.
അയ്യയ്യോ, തീണ്ടാനാ ഞാനില്ലപ്പ.
മുതലാളി വിലക്ക് വാങ്ങിയ കോവിലല്ലേ ഇത്?
എന്നാലും പഴയ പേടിയേ. പണ്ട് ലതിലേവിടെ പോകുമ്പോ ഇങ്ങാട്ടൊന്ന് നോക്കിയെങ്കിലായി. അന്നൊക്കെ ഇങ്ങാട്ടൊക്കെ നോക്കാൻ പോലും പേടിയാണ്.
കൊള്ളാം, പേടിക്കാതിരിക്കാൻ ഒക്കുവോ?
കാര്യം പേടിക്കാൻ കാര്യം
എന്റെ മുതലാളി, കാര്യം എന്താണെന്ന് മുതലാളി തന്നെ പറഞ്ഞാ മതി, എനിക്കറിയാൻ പാടില്ല.
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ ഇടക്ക് കയറി എന്നാത്തിനടോപ്പും.
ഊ ഊ ഊ ഓ
എടോ, പണ്ടേ ഈ നാടുവാണിരുന്ന തമ്പുരാക്കന്മാരുടെ കോവിലകാണിത്, അറിയായ?
ഓ ആ
ആ, അന്നൊരിക്ക എന്റെ അച്ഛനും അമ്മയും കൂടെ ഒന്നാം മരുന്നിന് പോയൊരു കഥയുണ്ട്. ആ കഥ താൻ കേട്ടിട്ടുണ്ടാടോ സാറേ?
സ്റ്റൂളിങ്ങോട്ട് എടുക്കാം.
ഇരുന്നണ്ട് കഥ പറയാനായിരിക്കും, അങ്ങനെ ഇപ്പൊ ഇരുത്താണ്ട. താൻ കേട്ടിട്ടുണ്ടാടോ സാറേ?
ആ കഥയോ?
ആ,
ആ ആ കഥ ഞാൻ കേട്ടിട്ടില്ല. ഒന്ന് മാറിയെന്നേ.
തന്നെ പിന്നെ എന്നാത്തിന് കൊള്ളാടോ പരമ. തമ്പുരാൻ കേട്ടിട്ടുണ്ടാ?
അയ്യോ രാമൻ നായര്,
ആ, എങ്കി ആനനായര് കഥ കേട്ടിട്ടുണ്ടാ?
പറയാൻ സന്മനസ്സുണ്ടേച്ചാ കേൾക്കാൻ സന്തോഷമേ ഉള്ളൂ.
ആഹാ, എങ്കി ഇപ്പൊ അങ്ങനെ സന്തോഷിക്കണ്ട. താനത് ഇങ്ങാട്ടെടുത്തേടൂ. കഥ പറഞ്ഞു നിൽക്കാൻ ഉമ്മക്കെവിടാണ് നേരം? ഇങ്ങാട്ടെടുത്തേടൂ. ഇതാണാടോ ചോദിച്ചത്? എടോ പോകല.
ആ പുകല പുകല. ഓ
തമ്പ്രാനിത് അങ്ങോട്ട് പിടിച്ചു കണ്ടേ, കൊണ്ടുപോയി വല്യമ്പ്രാട്ടിയുടെ കയ്യിൽ കൊടുത്തേര്. ഈ നാട്ടിൽ പുതുതായിട്ട് എന്നാങ്കിലും തുടങ്ങുന്നതിന് മുമ്പ് ഈ കോലാത്ത് വന്ന് പുകല വെച്ച് പറയണ ഒരു പതിവുണ്ടായിരുന്നു. ഞാനായിട്ടത് തെറ്റിക്കണില്ല.
പുതുതായിട്ടിപ്പോ എന്താണാവോ തുടങ്ങാൻ പോണത്?
ഞാൻ ഈ താലൂക്കടച്ചുള്ള കള്ളുഷാപ്പെല്ലാം കൂടെ പിടിച്ചിട്ടുണ്ടല്ല. എല്ലാ ഷാപ്പിലും ഒത്തിരി കള്ള് മിച്ചം വരും. അതെടുത്ത് ഭൂമിയിൽ ഒഴിച്ചാ പുഴുവെടുക്കും, വെള്ളത്തിൽ ഒഴിച്ച മീഞ്ചാകും. എങ്കി വാറ്റി മനുഷ്യന് തന്നെ കൊടുത്തേക്കാം.
ആ, അതൊരു സൽകൃത്യം തന്നെയല്ലേ രാമൻ നായരെ?
ഒവ്വ.
മുതലാളി ചാരായം വാറ്റണതിന് വല്യമ്പ്രാട്ടിക്ക് എന്തിനാണാവോ പുകല കൊടുക്കണത്?
ഹ, ഇവിടെ ഇട്ട് വാറ്റുമ്പോ ഇവിടെയുള്ളവര് കൂടി ഒന്ന് അറിഞ്ഞിരിക്കാണ്ടേ?
ഇവിടെ ഇട്ടോ? ഈ കോലോത്തിട്ടോ?
ഇല്ലെങ്കിൽ പിന്നെ ഈ പഴഞ്ചൻ ഭണ്ഡാരം ഞാൻ വിലക്ക് മേടിക്കുമെന്ന് താൻ കരുതണണ്ട. ആള് സാമതമില്ലാത്ത വീട്ടിലിട്ട് ചാരായം വാറ്റിയാലേ പുക വരുമ്പോ ആളന്മാരറിയും. ഇതിപ്പോ ഈ കോലാത്തൂന്നാകുമ്പോ തമ്പുരാട്ടിമാരുടെ പുകയാണെന്ന് കരുതിക്കൊള്ളും. ചാരായത്തിന്റെ പുകയാണെന്നറിയലാ. വാടോ സാറേ,
ആ, അപ്പൊ പറഞ്ഞ പോലെ പുകല കൊടുത്ത് വലിയ തമ്പുരാട്ടിയോട് പറഞ്ഞേക്ക്, നാട്ടു നടപ്പ് തെറ്റിക്കരുതല്ലോ.
അത് ഞാൻ പറഞ്ഞത് പോരെ? എന്തോ
ഓ, ചോറുകൾ പലതരം: നെയ്ച്ചോറ്, പാൽച്ചോറ്, ചക്കരച്ചോറ്, വെറും ചോറ്, ഉണക്കച്ചോറ്. ഇതാണ് സാക്ഷാൽ കൊലച്ചോറ്. ആനക്കാരന്റെ ചോറ് ഇതിനേക്കാൾ എത്രയോ ഭേദാ.
ഇങ്ങാട്ട് വാടോ സാറേ.
ഇയാളെന്താ ചാവാൻ പോവാ?
അറിഞ്ഞുവോ?
എല്ലാം കേട്ടു.
ചാരായം വാറ്റ് തുടങ്ങിച്ചാ പിന്നെ
ഇല്ല, ഇവിടെ ഇട്ട് ചാരായം മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല.
വിലയ്ക്ക് വാങ്ങിയ സ്ഥല.
അതുകൊണ്ട് കള്ളച്ചാരായം മാറ്റണമെന്നുണ്ടോ? എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല.
വേണ്ട വേണ്ട, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മോഹൻ വീട്ടിൽ വഴക്ക് കൂടണ്ട.
ലത ഇവിടെ മിണ്ടാതെ നിൽക്കൂ. വരട്ടെ രാമനാരെ.
ഈ കോലോത്തുള്ളവർ ഇത്രയേറെ പാപം ചെയ്തവരാണോ എന്റെ ഭഗവതി?
നീ പറഞ്ഞത് നേരാണോ കല്യാണി?
ഇത് നുണ പറയാൻ കൊള്ളണ കാര്യമാണോ കൊച്ചമ്മേ? ഇങ്ങനെയൊക്കെ ആണേലും ഞാൻ മോഹനം കുഞ്ഞിനെ കുറ്റം പറയുകയല്ല കേട്ടാ. സ്നേഹിച്ചു പോകും. കൊച്ചമ്മ തമ്പ്രാട്ടി കൊച്ചിനെ കണ്ടിട്ടുണ്ടാ?
കൊച്ചിലെ എങ്ങാണ്ട് വെച്ച് കണ്ടിട്ടുണ്ടെന്ന് തോന്നണം.
ദേ ഇപ്പോഴൊന്ന് കണ്ടു നോക്ക്, അതൊരു തമ്പ്രാട്ടി കൊച്ചു തന്നെയാണ്. സ്നേഹിച്ചു പോകും. പിന്നൊരു കാര്യം, ഞാനാണിത് ഇവിടെ വന്ന് പറഞ്ഞതെന്ന് മോഹനം കുഞ്ഞിനാട് പറഞ്ഞേക്കരുത് കേട്ടാ. കോളേജ് പിള്ളേരാണ്. ചുണ്ണാമ്പം കൊണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുകയില്ല, കഞ്ഞൂടി മുട്ടിപ്പോകും.
ഇല്ല കല്യാണി, നിന്റെ പേര് ഞാൻ പറയുകയില്ല.
ദേ അത് മതി. ആ, നീ ഇങ്ങനൊരു കാര്യം അറിഞ്ഞിട്ട് എന്നാട് പറഞ്ഞാടി കല്യാണിന്ന് നാളെ ഒരു ദിവസം കൊച്ചമ്മ എന്നാട് ചോദിച്ചാ എന്റെ മൊഴി മുട്ടിപ്പോ. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ദേ ഒന്ന് ഗുണദോഷിച്ചേര്. കല്യാണി പോണേ.
അതൊക്കെ അങ്ങനെ കിടക്കും, ചുമ്മാ.
ഏ, അത് പറഞ്ഞാ ശരിയാതില്ല.
എടാ, ഓന്റെ തന്തപ്പട വരുന്നുണ്ട്.
ആ വാലുമേനോനുണ്ടല്ലോ കൂടെ.
നമുക്കൊരു വേല ഇറക്കാം.
അയ്യോ, ആള് വെച്ചതാ.
അതൊന്നും സാരമില്ല, വാ ഛേ വാ. മുതലാളി കോളേജിലേക്കായിരിക്കും.
ഒവ്വേ, അതിന്റെ പ്രായമൊക്കെ കഴിഞ്ഞില്ലേ പിള്ളാരെ?
അതല്ല മുതലാളി, കോളേജിൽ ഭയങ്കര ലഹള നടക്കുന്നു.
കോളേജിൽ പിന്നെ എന്തോ നടക്കണം? അവിടെ പഠിത്തം നടക്കുന്നേ എന്ന് വിളിച്ചു പറയുന്ന പോലെ ലേഖനം നടക്കുന്ന കാര്യം പറയുന്നത് അല്ലേ മുതലാളി?
ഉവ്വ, എന്റെ
സ്റ്റുഡൻസിനെ വിളിച്ച് അവമാനിക്കരുത്, ചെയ്യരുത് ചെയ്യരുത്.
അടിപിടിയുടെ കൂട്ടത്തിൽ മുതലാളിയുടെ മകനുമുണ്ട്.
ഏ എന്റെ മകനാ മോഹനചന്ദ്രനാ?
അതെ, അടിയുടെ ചന്തയാണ് അവിടെ. ഭയങ്കരം ഭയങ്കരം.
എന്താ ഇതിനുള്ള കാര്യം?
കാര്യം എന്തോന്ന് രാഷ്ട്രീയം അല്ലാതെന്താ?
എങ്കിൽ നമ്മക്കൊരു പണി ചെയ്താലാടാ സാറേ.
നേരെ കോളേജിലങ്ങ് കയറി ചെല്ലാമെന്നോ?
ഏയ് അത് വേണ്ട, അത് വേണ്ട, അത് ബുദ്ധിയല്ല.
എങ്കിൽ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാം അല്ലേ?
അവിടെ തന്റെ അമ്മായിയപ്പനുണ്ടായിരിക്കും. ഇവിടെ ഒന്ന് ഉമ്മക്ക് വഴിമാറിപ്പോകാം, അവര് നമ്മളെ കാണണ്ട.
കൊള്ളാം, നല്ല തന്തയാണ്.
ആ ഈ തന്ത ഇങ്ങനൊക്കെയാണ്. മക്കവോ
പോട്ടെ വാല.
മക്കവോ, ഞാനിപ്പോ വല്ലതും പറഞ്ഞാടോ?
ഇല്ല.
പിന്നെ താനെന്തിനാണ് ഹാ എന്ന് വെച്ചത്?
എന്താണാവോ
വാടോ സാറേ.
എങ്കിലും നിനക്ക് ഇത്ര ബുദ്ധിയില്ലാതെ പോയല്ല മോനെ. അവരൊക്കെ വലിയ വലിയ ആളുകളാണ്, തമ്പുരാക്കന്മാരാണ്.
അതൊക്കെ പണ്ടായിരുന്നമ്മേ. എനിക്ക് ലതയെ ഇഷ്ടമാണ്, ലതയ്ക്ക് എന്നെയും.
അതാരാണീ ലത?
ആ കോലോത്ത പെണ്ണ് ചാരുലത.
എന്റെ ഭഗവതി, നീ ആ തമ്പുരാട്ടി കൊച്ചിനെ പേരെടുത്ത് വിളിക്കാനും തുടങ്ങിയാ?
അമ്മയ്ക്കിതൊന്നും മനസ്സിലാവില്ല, നിങ്ങളൊക്കെ പഴയ ആളുകളാ.
നിന്റെ അച്ഛൻ ഇതറിഞ്ഞാ പിന്നെ ഇവിടെ പടേനി ആയിരിക്കും. അച്ഛനെ നല്ലോണം അറിയാലോ നിനക്ക്.
ഈ കാര്യത്തിൽ ആരെതിർത്താലും എനിക്കൊന്നുമില്ല. നിവൃത്തിയില്ലെന്ന് വന്നാൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം.
നീ എന്നാ ചെയ്യാൻ പോണു?
അതെന്തിനാ പറയുന്നത്?
മോനെ, നീ ഞങ്ങളുടെ ഒറ്റ മകനാണ്.
അതുകൊണ്ടല്ലേ അമ്മയെ സമ്മതിക്കാൻ പറയുന്നത്.
എന്റെ പൊന്നു മോനെ, ഇത്ര കൊച്ചിലെ നീ എങ്ങനെ ചെന്നീ കുടുക്കില് വീണെന്നാണ് ഞാൻ ഓർക്കണത്.
കൊടുക്കോ?
നിന്റെ അച്ഛൻ പോലും ആ കോലാത്ത മുറ്റത്ത് കാല് കുത്തണത് അതിന് വില പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പൊ നീ എന്നതാണ് മോനെ ചെയ്തു വെച്ചേക്കണത്?
അതാണമ്മേ സ്നേഹം.
അയ്യോ, എനിക്കൊന്നും കേക്കണ്ടേ. എന്റെ ഭഗവതി, എന്റെ മോന്റെ പുത്തികേടൊന്നു മാറ്റി തരണേ.
അമ്മ എന്തിനാ വെറുതെ?
അച്ഛൻ വരണ.
എന്നതാണ് അമ്മയും മോനും കൂടാ ഒരു ചെറുങ്ങാരം.
അത് കൊള്ളാം. ചെറുങ്ങരിക്കണത് അമ്മയും മകനും കൂടെയാണാ?
തെറ്റിയ. ആ അത് പോട്ടാ, നീ ഇന്ന് എവിടെയായിരുന്നു?
ഞാനോ? ഞാൻ
കോളേജിൽ പോയിരുന്ന അവനോട് ചോദിക്കണ കേട്ടാ എവിടെയായിരുന്നെന്ന്.
അവിടെ ഇന്ന് വല്ല അടിപിടി അക്രമവും നടന്നാളാ?
ഈ കക്ഷി രാഷ്ട്രീയം സംബന്ധിച്ചുള്ള എന്തെങ്കിലും?
എങ്കിൽ താൻ ചോദ്യം
കണക്ക് കുറെ ബാക്കിയുണ്ട്, പോയിക്കോട്ടെ.
എങ്കിൽ ചെന്ന് കൂട്ടിയരുത്, ചെല്ല്.
ആ ശരി.
അമ്മ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഞാനെല്ലാം തുറന്നു പറയുകയും ചെയ്തു.
അപ്പോഴോ?
ഓ, അമ്മയ്ക്ക് കുറെ എതിർപ്പും ഭയമൊക്കെ ഉണ്ട്. അതൊക്കെ ലതയെ കണ്ടു കഴിയുമ്പോൾ താനെ മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അയ്യോ, അതെങ്ങനെയാ? എന്നെ കണ്ടാൽ എങ്ങനെയാ മാറുക?
ലതയെ കാണാത്തത് കൊണ്ടല്ലേ ഈ എതിർപ്പൊക്കെ. കണ്ടു കഴിയുമ്പോൾ ഇതെല്ലാം മാറുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ലതയെ കണ്ട ആരാ ഇഷ്ടപ്പെടാത്തത്?
ഉം, അത് വെറുതെയാ, എന്നെ കളിപ്പിക്കണ്ട കേട്ടോ.
സത്യം, ലതയെ അമ്മ ഇഷ്ടപ്പെടാതിരിക്കില്ല. അമ്മ ഒരു പാവാ. ഞാനൊരു ദിവസം സൂത്രത്തിൽ കൂട്ടിക്കൊണ്ടുവരാം.
എന്നാ അത്?
ആ, തിടുക്കം കൂട്ടിയേ പറ്റില്ല, ഞാൻ കൂട്ടിക്കൊണ്ടുവരും. അമ്മയ്ക്ക് വലിയ അതിശയം.
അതിശയോ? എന്തേ?
നമ്മൾ തമ്മിൽ എങ്ങനെ പരിചയപ്പെട്ടെന്നാണ് അമ്മയ്ക്ക് മനസ്സിലാവാത്തത്.
മോഹൻ എന്തു പറഞ്ഞു?
അതാണമ്മേ സ്നേഹം എന്ന് പറഞ്ഞു.
ഹായ്, അത് നന്നായി.
ആ, ഒരു പ്രധാനപ്പെട്ട കാര്യം മറന്നുപോയി. ലത എന്നോടൊരിക്കലൊരു പുസ്തകം ചോദിച്ചില്ലായിരുന്നോ? ആ, അതിന്ന് കൈ കിട്ടി. അത് തരാൻ വേണ്ടിയാ ഓടി ഇങ്ങോട്ട് വന്നത്. പക്ഷെ ലതയെ കണ്ടപ്പോ മറന്നുപോയി.
ഹായ് രമണൻ, എന്നിട്ട് ഒളിച്ചു വെച്ചിരിക്കണത് കണ്ടില്ലേ തരാണ്ട്.
ലതയൊന്ന് അത്ഭുതപ്പെടുത്തണമെന്ന് കരുതിയാ ഒളിച്ചു വെച്ചത്. പക്ഷെ പൊളിഞ്ഞുപോയി.
നല്ല അസല് പുസ്തകാന്ന് ജാനു പറഞ്ഞു.
ആരായി ജാനു?
ജാനുവിനെ അറിയില്ലേ? അടിച്ചു തളിക്കാരി നാണിയമ്മയുടെ മോളാ. കരഞ്ഞിട്ട് അവൾക്ക് അങ്ങോട്ട് ശ്വാസം മുട്ടിയിത്രേ.
ഓ, ശ്വാസം മുട്ടുമൊന്നുമില്ല, കരഞ്ഞു പോവും. ഞാനും കരഞ്ഞിട്ടുണ്ട്.
അപ്പോ മോഹൻ വായിച്ചിട്ടുണ്ടോ ഈ പുസ്തകം?
ഏഴ് പ്രാവശ്യം വായിച്ചു, ഏഴ് പ്രാവശ്യവും കരഞ്ഞു.
നോക്കൂ, എന്നിട്ട് എന്നെ കാണിച്ചില്ല. ഇനി എനിക്ക് വായിക്കണ്ട, കൊണ്ടുപോക്കോളൂ. ദാ.
ഹാ, പറയുന്ന കേക്കില്ലതെ.
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട, ഞാൻ പിണക്ക. എന്നെ കൂട്ടാണ്ട് മോഹൻ വായിച്ചില്ലേ?
പറയാൻ സമ്മതിക്കില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ?
വേണ്ട, പറയണ്ട, ഒറ്റയ്ക്ക് വായിച്ചിട്ട് കരഞ്ഞിരിക്കണു.
അയ്യോ, അതിപ്പോഴെങ്കും അല്ല, അഞ്ചാറ് കൊല്ലത്തിന് മുമ്പാ.
ആണോ?
അല്ല പെണ്ണ്, ഇങ്ങനെയൊരു കൊച്ചു തമ്പിരാട്ടി.